മൂന്ന് നിലകൾ, അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് ദശാംശം ഒൻപത് ഒന്ന് ചതുരശ്ര അടി വിസ്തൃതി. ഫയർ ആൻഡ് റെസ്ക്യൂ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇവയുടെ സർട്ടിഫിക്കറ്റുകളില്ല. നഗരസഭ കെട്ടിടത്തിന് നമ്പരും നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് ആനവണ്ടി കോർപ്പറേഷനോട് ഇങ്ങനെ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് K S R T C bus സ്റ്റാൻഡിലെ ഈ കെട്ടിടത്തിന് അവശ്യ സർട്ടിഫിക്കറ്റുകളും കെട്ടിട നമ്പരും കിട്ടാത്തത്? ഒരു അപേക്ഷയെങ്കിലും സമർപ്പിച്ചാൽ മാത്രമല്ലേ വിഷയം പരിഗണിക്കാനാകൂ എന്ന മറുചോദ്യമാണ് നഗരസഭയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും തിരികെ ചോദിക്കുന്നത്. സ്വകാര്യ വ്യക്തിക്ക് ഇത്തരത്തിലൊരു വാണിജ്യ സമുച്ചയം പ്രവർത്തിപ്പിക്കാനാകുമോ?
മൂന്ന് നിലയുള്ളൊരു കെട്ടിടത്തിന് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പ്രവർത്തിക്കാനേ കഴിയില്ല. അങ്ങ അതാണ് നിയമം. അതോടൊപ്പം തന്നെ ഫയർ എഞ്ചിൻ വരാനുള്ള സംവിധാനം വേണം. തീപിടുത്തം ഇപ്പോൾ കോഴിക്കോട്ടുണ്ടായ സംഭവം എന്ന് പറയുന്ന അതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത്രയധികം ആളുകൾ വരുന്ന ഒരു ബസ് സ്റ്റാൻഡിൽ ഈ നടപടികളില്ലാതെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്നാണ് സംശയം ഉദിക്കുന്നത്.
കെട്ടിടം പണി തുടങ്ങിയതിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ കടമുറികൾ ലേലം ചെയ്തു. കുമ്പഴ സർവീസ് സഹകരണ സംഘമടക്കം ലേലത്തിൽ പങ്കെടുത്തു. കൂടാതെ പതിനാല് വ്യാപാരികളും. സഹകരണ സംഘത്തിന്റെ മുപ്പത് ലക്ഷം അടക്കം മൂന്ന് കോടി രൂപ ഈ ഇനത്തിൽ സമാഹരിച്ചു. എന്നാൽ ആർക്കും കടമുറികൾ കിട്ടിയില്ല. അനധികൃതമായി പ്രവർത്തിക്കുന്ന കെട്ടിടം എങ്ങനെ വാടകയ്ക്ക് കൊടുക്കാനാകും?
ഇത് ലേലം കിട്ടിയ വ്യാപാരികൾ ഏകദേശം പത്തും ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം രൂപ വട്ടിപ്പലിശയ്ക്ക് കടമെടുത്ത് അടയ്ക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപാരികൾ രണ്ട് വർഷത്തോളം വെയിറ്റ് ചെയ്തു. പക്ഷേ നാളിതുവരെയായിട്ടും അതിൻ്റെ ഒരു സംവിധാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല.
അതേസമയം അവശ്യരേഖകൾക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തമായ വിശദീകരണം നൽകാൻ K S R T C Pathanamthitta A T ഒയ്ക്ക് കഴിഞ്ഞില്ല. കെട്ടിടത്തിന് നിർമ്മാണത്തിലടക്കം വേറെയുമുണ്ട് പോരായ്മകൾ. മഴ പെയ്താൽ പുറത്തേതുപോലെ തന്നെയാണ് കെട്ടിടത്തിനുൾവശവും. സെപ്റ്റിക് ടാങ്കിലെ മാലിന്യങ്ങൾ പുറത്തേക്കൊഴുകുന്നതടക്കം പ്രശ്നങ്ങൾ വേറെയും. പരാതി പ്രകാരം വിജിലൻസ് പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി. കരാർ പ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല എന്നതാണ് കണ്ടെത്തൽ. K S R T C vigilance വിഷയം പരിശോധിക്കണമെന്ന ശുപാർശയുമുണ്ടായി. എന്നാൽ തുടർ നടപടികൾ യാതൊന്നും സംഭവിച്ചില്ല. C K Abhilal, Mathrubhumi news.